Hello, praise Lord. Bless publication അവതരിപ്പിക്കുന്ന ബ്ലസ് ബൈബിൾ ക്വിസിലേക്ക് സ്വാഗതം. ഇന്ന് ഇരുപത്തൊന്നാമത്തെ ദിവസം. ചില നാളുകൾക്ക് ശേഷം നിങ്ങളെ വീണ്ടും ഒരുമിച്ച് കാണുവാൻ ഭാഗ്യമുണ്ടായി. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഹാർഡ് ഡിസ്ക് നഷ്ടപ്പെട്ട കാര്യങ്ങൾ, അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ തിങ്കളാഴ്ച മുതൽ ഈ കാണുന്ന പുതിയ നമ്പറിലാണ് അയക്കേണ്ടത്. പഴയ നമ്പറിൽ ആരും അയക്കരുത്. പഴയ നമ്പറിൽ നിങ്ങൾക്ക് ബൈബിളുകളോ മറ്റ് പലത് എന്തെങ്കിലും ആവശ്യമുള്ളത് അതിൽ മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് സംശയങ്ങൾ അതിൽ മെസ്സേജ് അയക്കാം. അല്ലാതെ ചോദ്യോത്തരങ്ങൾ അയക്കേണ്ടത് പുതിയ നമ്പറിലാണ്, അത് ശ്രദ്ധിക്കുമല്ലോ. അതുപോലെ തന്നെ ഈ തിങ്കളാഴ്ച മുതൽ, വരുന്ന തിങ്കളാഴ്ച മുതൽ എല്ലാവരും പൂർണ്ണമായി പങ്കെടുക്കാൻ ശ്രമിക്കുക. എ ജിയുടെ ജനറൽ കൺവെൻഷന് പോകുന്നവർ നമ്മുടെ ഗ്രൗണ്ടിലോട്ട് ഇറങ്ങുമ്പോൾ ഫസ്റ്റ് ബൈബിള് കട, അവസ്ഥ എൻഡിലിരിക്കുന്ന ബൈബിള് കട, അതിനടുത്തൊരു സ്കാർഫ് കടയുണ്ട്. എൻഡിലിരിക്കുന്ന ബൈബിള് കട, എൻ്റെ പിതാവും മാതാവും ആ ബൈബിൾ കടയിലുണ്ട്. ഞാൻ ഒരു പക്ഷേ ഞായറാഴ്ച ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്ക് കാണുവാനും സംസാരിക്കാനൊക്കെ ദൈവം അനുവദിച്ചാൽ ഇടയാകും. നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഇന്നത്തെ പുറ പുറപ്പാട് പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാലും മത്തായി ഇരുപത്തൊന്നാം അധ്യായമാണ്. മത്തായി ഇരുപത്തൊന്നാം അധ്യായത്തിൽ സങ്കീർത്തന പുസ്തകത്തിൽ കാണുന്ന ഒരു വാക്യമുണ്ട്. ഏതാണ് ആ വാക്യം? ചോദ്യം ഒരിക്കൽ കൂടെ. മത്തായി ഇരുപത്താം ഒന്നാം അധ്യായത്തിൽ സങ്കീർത്തന പുസ്തകത്തിൽ കാണുന്ന ഒരു വാക്യമുണ്ട്. ഏതാണ് ആ വാക്യം? രണ്ടാം ചോദ്യം, വർഷാവസാനം എന്ന് അർത്ഥം വരുന്ന ഒരു പദം. വർഷാവസാനം എന്നർത്ഥം വരുന്ന ഒരു പദം. മൂന്നാം ചോദ്യം, മോശ രണ്ട് പ്രാവശ്യം ഇടുകയും ഒരു പ്രാവശ്യം നീക്കുകയും ചെയ്തത് എന്തിന്? മോശ രണ്ട് പ്രാവശ്യം ഇടുകയും ഒരു പ്രാവശ്യം നീക്കുകയും ചെയ്തത് എന്തിന്? നാലാം ചോദ്യം, അഹരോനും ഇസ്രായേൽ ജനമൊക്കെയും മോശയെ നോക്കുമ്പോൾ കണ്ട കാഴ്ച ഏത്? അഹരോനും ഇസ്രായേൽ ജനമൊക്കെയും മോശയെ നോക്കുമ്പോൾ കണ്ട കാഴ്ച ഏത്? അഞ്ചാം ചോദ്യം, മൂന്നക്ഷരമുള്ള ഒരു പദം. ശ്രദ്ധിക്കുക, മൂന്നക്ഷരമുള്ള ഒരു പദം. ഒന്നും രണ്ടും അക്ഷരങ്ങൾ ചേർന്നാൽ ഭൂമി എന്നർത്ഥം. ഒന്നും രണ്ടും അക്ഷരങ്ങൾ ചേർന്നാൽ ഭൂമി എന്നർത്ഥം. ഒന്നും മൂന്നും അക്ഷരങ്ങൾ ചേർന്നാൽ എൻ്റെ എന്നർത്ഥം. രണ്ടും മൂന്നും അക്ഷരങ്ങൾ ചേർന്നാൽ ബൈബിളിൽ ഇല്ലാത്ത ഒരു സ്ത്രീയുടെ നാമം. ഏതാണ് ആ പദം? ചോദ്യം ഒരിക്കൽ കൂടെ, മൂന്നക്ഷരമുള്ള പദം, ഒന്നും രണ്ടും അക്ഷരങ്ങൾ ചേർന്നാൽ ഭൂമി എന്നർത്ഥം, രണ്ടും മൂന്നും അക്ഷരങ്ങൾ ചേർന്നാൽ എൻ്റെ എന്നർത്ഥം, രണ്ടും മൂന്നും അക്ഷരങ്ങൾ ചേർന്നാൽ ബൈബിളിൽ ഇല്ലാത്ത ഒരു സ്ത്രീയുടെ നാമം. ഏതാണ് ആ പദം? റെഫറൻസ് എഴുതുക, ഉത്തരം അയക്കുക. Okay, thank you, God bless you.